ഇല്ല. ഇല്ല, ഇവിടെ
നിങ്ങൾ അടിച്ചു, നിങ്ങൾ.
അല്ല, ഉമ്മ അടിച്ചോട്ടെ.
ആയിക്കോട്ടെ, നിങ്ങൾ അടിച്ച്.
ഉമ്മ അടിച്ചോട്ടെ.
ഉമ്മ വന്നിട്ട്
ഉമ്മാർക്കാണ് മക്കൾക്ക് വരണ്ടാവും, ബാപ്പാരെക്കായി ഉത്സാഹം ഉണ്ടാവില്ല.
ഉത്സാഹമുണ്ടായിട്ട് കാര്യമില്ല. അതിന് ഉന്തി കൊടുക്കേണ്ട ആള് ശരിക്ക് വേണം.
മോശമൊന്നുമില്ല.
അവിടെ ദീപ തർക്കിക്കണ്ട, ഓല് അവസാനം അടിച്ചോളുന്നു.
അല്ലല്ല, അടിച്ചിട്ട് ഫോട്ടോ എടുക്കട്ടെ.
ആ, മതി മതി. ഇതാ അടിച്ചാ നിങ്ങൾ.
കൂടി ഒന്നും വരില്ല, പ്ലെയിന്.
നിങ്ങൾ അത് അടിച്ചാണി, ഓല് അവസാനം അടിച്ചോളൂ. നിങ്ങൾ ഒന്ന് അടിച്ചാണി.
വരുന്നുണ്ട്.
ആ, ആണ്ട് ചിരിച്ചല്ലേ?
മുഴുവനാക്കല്ലേ, വരുന്നുണ്ട്.
ആ, ചിരിച്ചടിച്ച്.
ഒന്ന് നിർത്തി കൊടുക്കാം ലാസ്റ്റ്.
അങ്ങനെ തീരെ ഇവിടെ ഇവിടെ അടിക്കാൻ പറ്റില്ല.
ചെറിയാല്.
ഇതാ, ഇതാ. നിങ്ങൾ ആണ്ട് പിടിച്ചിട്ട് ഇങ്ങട്, ആണ്ടല്ല, ഇങ്ങോട്ട്. ആ, നൂലുമ്പ തട്ടി തട്ടിയില്ലാന്നുള്ളതായി.
പോരെ?
മതി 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 മതി.
അത് ലാസ്റ്റ് ഇല്ല ചെയ്യുക.
ഇഞ്ചി വന്ന് അടിച്ചാ, എന്നിട്ട് ഉമ്മ വന്നോട്ടെ. ഉമ്പേരി.
ആ കുറ്റി അടിച്ചാനാണ് വിളിച്ചത്.
ഇഞ്ചി ഒന്ന് അടിച്ചാ.
ഒരു അടിയോ രണ്ടടിയോ അടിച്ചാൽ മതി. മൂന്നടിയോ?
രണ്ട്, മൂന്ന്.
ആ.
മതി, മതി. ഉമ്മ വരട്ടെ.
മഞ്ഞോടി അവിടെ അങ്ങനെ നിൽക്കുക.
ഓക്കെ.